ഇന്ന് വലിയ പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ വെഞ്ഞാറട്ടിൽ പോയി പെരുന്നാളിന് നാളത്തേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് നാളെ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വാങ്ങിയ സാധനങ്ങളെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പം അതിനുള്ള സാധനങ്ങളാണിത്. ഇത് ബിരിയാണിക്കുള്ള അരി, പപ്പടം, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക, ബിരിയാണിയുടെ നെയ്യ്, എസൻസ്, പുറത്തിച്ചക്ക, ഇത്തിരി മാങ്ങ വാങ്ങി, പഴുത്ത മാങ്ങ, സലാഡ്, വെള്ളരി, സവാള വില കുറവ്. സവാള രണ്ട് കിലോ സവാള അമ്പത് രൂപയേ ഉള്ളൂ. ഇഞ്ചി, തക്കാളിക്കൊക്കെ ചീപ്പർ വില, മുപ്പത് രൂപയേ ഉള്ളൂ തക്കാളി ഒരു കിലോയ്ക്ക്. വില കൂടുതൽ തൊണ്ടമുളക്. പെരുന്നാളാകുമ്പോൾ തൊണ്ടമുളകിന് വില കൂടും. ആയിരം രൂപയാണ് തൊണ്ടമുളക്, ഒരു കിലോ തൊണ്ടമുളക്. അതുപോലെ തന്നെ തേങ്ങയ്ക്കും തീ പിടിച്ച വില, എഴുപത്തഞ്ച് രൂപയാണ് ഒരു കിലോ തേങ്ങ. പെരുന്നാളാവുകൊണ്ട് തേങ്ങ വാങ്ങാതിരിക്കാൻ പറ്റുമോ? കൊച്ചുള്ളി വില കൂടി. ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില, പുതിനയില, നമുക്ക് അച്ചാറിനുള്ള പച്ച മാങ്ങ, നല്ലതുപോലെ വിളഞ്ഞതുകൊണ്ട് അച്ചാറിനും എടുക്കാം, നമുക്ക് പഴ പഴുപ്പിച്ചും തിന്നാം. ഇനി നാളെ ബിരിയാണിയൊക്കെ വെച്ചിട്ട് ബാക്കി കാണിക്കാം. ഇന്ന് വലിയ പെരുന്നാളാണ്. നമുക്ക് രാവിലെ കാപ്പി കുടിക്കുള്ള ആഹാരം തയ്യാറാക്കണതാണ് ഇത്. നാടൻ കോഴി കറിയും പൊറട്ടിയാണ്. ഇവിടെ നിന്ന ഒരു കോഴിയെ കട്ട് ചെയ്തതാണ്. നല്ല അടിപൊളി ഇറച്ചി. പൊറട്ടിയുടെ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് രാവിലെ വലിയ പെരുന്നാളായിട്ട് നാടൻ കോഴിയുടെ ഇറച്ചി കറിയും ഒറട്ടിയാണ്. നാടൻ കോഴി കറി വയ്ക്കാനുള്ള സാധനങ്ങളാണ്: സവാള, കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം വാടി വന്നിട്ടുണ്ട്. നല്ല ഇളം ചുവപ്പ് കളറായി. ഇനി നമുക്ക് കോഴിയുടെ ഇറച്ചി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ചപ്പാത്തി പ്രസ്സിലാണ് പരത്തണത്. ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കറി റെഡിയാവും. നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ നിർത്താം. ഇവിടെ നാടൻ കോഴിക്കറിയും ഒറട്ടിയും റെഡി. ഇനി നമുക്ക് കഴിക്കാം.
മതി മതി.
അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം.